നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനും jesilaliയാണ്. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളാവാണ്. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ എവിടെ കിട്ടുമെന്നുള്ള തെരച്ചിലാണ് എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് സനയിലുള്ള ദമാൻ ബിൽഡിങ്ങിന്റെ നേരെ മുന്നിലായിട്ടുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. ലോട്ട് the valuable shop. എന്താണ് ലോട്ട്? UAE മൊത്തം 4 ലോട്ടിന്റെ ഷോപ്പാണുള്ളത്. രണ്ടെണ്ണം അബുദാബിയിൽ, ഒരെണ്ണം അലൈനിൽ, ഒരെണ്ണം ഷാർജയിലാണുള്ളത്. ലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയിലുള്ള തുർക്കി, അതുപോലെ തന്നെ ജോർദാൻ, ശ്രീലങ്ക അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലെ നല്ല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സ് 19+ അതുപോലെ ലുലു ഗ്രൂപ്പ് ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ കുറച്ച് ലോ പ്രൈസിൽ നമുക്ക് നല്ല ഐറ്റംസുകൾ ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ ഇന്ത്യൻ ബ്രാൻഡാണ്. ഇതുപോലെ തന്നെ തുർക്കി ഉണ്ട്, ജോർദാൻ ഉണ്ട്, ശ്രീലങ്ക ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാനത് നോക്കിയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട് 19 ദിർഹംസേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഫ്രീക്കന്മാർക്കൊക്കെ പറ്റിയ ഷർട്ടുകളാണ്. ലുലുവിന്റെ ഈ ലോട്ട് എന്ന് പറയുന്ന ഷോപ്പ് അലൈനിൽ ആകെ ഈ ഒരു സ്ഥലത്തേ ഉള്ളൂ. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മളുടെ ദമാന്റെ നേരെ മുന്നിലായിട്ട്, സനയ ദമാന്റെ മുന്നിലായിട്ടാണ് കേട്ടോ. മോസ്റ്റ് ഓഫ് the ഐറ്റംസുകളൊക്കെ 90 ദിർഹംസിന് താഴെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഷൂ ഒക്കെ കണ്ടില്ലേ, വില നോക്കിയേ 16.95. ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. നല്ല നല്ല ഷൂകളൊക്കെ ഉണ്ട്. റേറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മുടെ നാട്ടിലെ ക്രോക്സിന്റെ ചെരുപ്പുകൾ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ കുട്ടികൾക്ക് പറ്റിയൊക്കെ നല്ല മോഡൽ ചെരുപ്പുകളുണ്ട്. 15.75, അതിൽ 16, 17 അങ്ങനെയൊക്കെയുള്ള റേറ്റിലാണ്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കണ്ടിട്ട് ക്വാളിറ്റിയും നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിവിടെ വന്ന് നിങ്ങളുടെ ഒരു ഐഡിയയിൽ ഇതൊക്കെ ഒന്ന് നോക്കി കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സ്കൂൾ റീ ഓപ്പണിങ്ങിന്റെ ടൈം ആയിട്ടുണ്ട്. ബാഗ്, ബുക്സ്, സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടൊക്കെ നമുക്കൊരു സംഖ്യ ചെലവാണ്. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയിടത്തോളം ഇതിലുള്ള ബാഗ്സുകളൊക്കെ 22, അതുപോലെ 19, 15 ആ റേഞ്ചിലൊക്കെ നല്ല ബാഗുകൾ കാണുന്നുണ്ട്. അലുമിനിയത്തിന്റെ വാട്ടർ ബോട്ടിൽ 12.95 ഇട്ടാ റേറ്റ് കാണുന്നത്. ഇൻഫന്റ് ഡ്രസ്സുകളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. 20.95. ഫെൻസിന്റെ തന്നെ പെൺകുട്ടികളുടെ ഡ്രസ്സാണ് 14.95. നോക്കിയേ, സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഷൂ, വൈറ്റ് ഷൂ ഇത് കമ്പൾസറി ആയിട്ട് കുട്ടികൾക്ക് വേണ്ടി വരും. വൈറ്റ് ഷൂ ഒക്കെ നല്ല റബ്ബർ സോളുള്ളത് 19.95. അതുപോലെ തന്നെ ബ്ലാക്ക് ഷൂസും ഉണ്ട് കേട്ടോ ഇവിടെ. 19.95 ആണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. ലേഡീസിന്റെ ഹാൻഡ് ബാഗ് കളക്ഷനൊക്കെ നല്ല പോലെ ഉണ്ട്. ഒക്കെ നല്ല ചെറിയ അഫോർഡബിൾ പ്രൈസിൽ നല്ല നല്ല ഡിസൈൻസുകളൊക്കെ ഉണ്ട്. ബാഗ്, അതുപോലെയുള്ള ഈ സ്ലൈഡ്സുകൾ, അതുപോലെ തന്നെ എന്താ പറയുക ടോപ്പുകൾ, പാൻറ്, അങ്ങനെയൊക്കെയുള്ള ഷൂ, ചെരുപ്പ്, ഇതൊക്കെ ഒരുപാട് ലേഡീസിന്റെ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. കുട്ടികളുടെ ഷൂസൊക്കെ ആയാലും നമുക്കൊരു അഫോർഡബിൾ പ്രൈസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല നല്ല ഷൂ ഒക്കെ. ഇതിന്റെ റേറ്റ് വരുന്നത് 16.50 ഉള്ളൂ. ഇതുപോലെ നല്ല ഷൂസുകളുടെയൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ചെറിയ പ്രൈസിനാണ് ഇവരിവിടെ വെച്ചിട്ടുള്ളത്. ഇത് വെറും 19 ദിർഹംസാണ് ഇതിന്റെ കാണിച്ചിട്ടുള്ളത്.
അതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈനാണ്. വെറും 21 ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. ലൈറ്റിംഗ് ഉള്ളതാണ്, ലൈറ്റ് ഉള്ളതാണ്. നല്ല ഹൗസ് ഹോൾഡ് കളക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കുന്നതൊക്കെ സ്റ്റീലിന്റെ ഈ പാത്രമൊക്കെ 995, 10 dirhams only. സ്റ്റീലിന്റെ നല്ല മൂടിയൊക്കെ ഉള്ളത് ഈ പാത്രമൊക്കെ 995 ഉള്ളൂ കേട്ടോ. ഈ അലക്കുന്ന ഡിറ്റർജന്റ് 2+2 9.95, അതായത് 10 ദിർഹംസിന് 2.24 ലിറ്ററാണ് കിട്ടുന്നത്. 1 ഗാലൻ വരുന്ന രണ്ട് ബോട്ടിൽ ബ്ലീച്ചിന് ഓൺലി 795. ഈ കാണുന്ന വാട്ടർ ബോട്ടിലുകളെല്ലാനും 1095 ഉള്ളൂ കേട്ടോ. 150 into 2 പ്ലേയുടെ tissue 1, 2, 3, 4, 5, 6, 6 pack ഉണ്ട്. 595 ഉള്ളൂ കേട്ടോ. ഓൺലി 6 ദിർഹം. എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ ഓഫർ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ കൂടാതെ തന്നെ ഒരുപാട് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും വില ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കി തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് നോക്കിയെടുക്കാം. 20 ഇഞ്ചിൻ്റെ ലഗേജ് ബോക്സ് 59, 24 69, 28-ന് 89. കോസ്മെറ്റിക്സിന്റെ സെക്ഷനിലും ഓഫറുകളുണ്ട് കേട്ടോ. നല്ല കിടിലം ബെഡ്ഷീറ്റുകളൊക്കെ 18.95 ഉള്ളൂ കേട്ടോ. 1995 ഉണ്ട് ഷർട്ടുകളൊക്കെ. ജീൻസ് പാൻറ്റുകളൊക്കെ 1895 വരുന്നത്. 19 ദിർഹംസിന്റെ കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം തുർക്കി, അതുപോലെ തന്നെ ഇന്ത്യ, അതുപോലെ തന്നെ ജോർദാൻ പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ ബ്രാൻഡുകളാണ്. 2095 ഉണ്ട്. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി ഞാൻ ഇനി എക്സ്ട്രാ എടുത്ത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഡ്രസ്സും അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് പിടിച്ച് കാണിച്ചു തന്നെ. ട്രൗസറും ബനിയനും കൂടെയാണ് 2095 വരുന്നത്. ഇതെല്ലാം 19 ആണ് കേട്ടോ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.